ഹായ് എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. അപ്പോൾ Bahrain ഇലെ ഒരു അടിപൊളി food സ്പോട്ട് ഏതാണെന്ന് തേടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ food അവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് ഒരുപാട് റിവ്യൂ ഒക്കെ കിട്ടിയ ഒരു ഹോട്ടൽ തന്നെ തിരഞ്ഞെത്തിയിട്ടുള്ളത്. അത് വേറെ എവിടെയല്ലേ, നമ്മുടെ calicut food stories ആണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ food ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാ, എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റീസ്?
നമുക്കിന്ന് ചട്ടിച്ചോറുണ്ട്, ചെമ്മീൻ ചോറുണ്ട്, പൊതിച്ചോറുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
എല്ലാം കൂടി ഇപ്പോൾ പറയണ്ട. അപ്പോൾ ആദ്യം പറഞ്ഞാൽ മൂന്നെണ്ണം ഇങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ അടിപൊളി ചെമ്മീൻ ചോറ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താ നോക്കിയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. മീൻ ഫ്രൈ ചെയ്ത മസാലയും റൈസും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു സ്പെഷ്യൽ ചോറ്. മക്കളെ, അടുത്ത ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. പതിനാറ് ഐറ്റം വരുന്ന ഒരു ചട്ടിച്ചോറാണ്. ഇതിലാണെങ്കിൽ ഓരോ ദിവസം ഉപ്പേരികൾ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ഈ ഐറ്റത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഇവിടെ calicut food stories ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. Bahrain ഇൽ വന്നിട്ട് ഏതായാലും ഇത്രയും ടേസ്റ്റുള്ള food, ഊഹ് അടിപൊളി. ഇത്രയും ഐറ്റംസ് കൂട്ടിയിട്ട് ഈ പൊതിച്ചോറ് നമ്മൾ കഴിച്ചാണ്ടല്ലോ എന്തൊരു ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നമ്മൾ പൊതിച്ചോറിന് വരുന്ന വൺ പോയിൻറ്റ് ഫോർ, അതുപോലെ തന്നെ നമ്മൾ ചെമ്മീൻ ചോറിന് വരുന്ന വൺ പോയിൻറ്റ് എയ്റ്റ്, അതുപോലെ ചട്ടിച്ചോറിന് വരുന്ന ടു പോയിൻറ്റ് ടു. ഇനി ബിരിയാണി ആവശ്യക്കാരുണ്ടെങ്കിൽ ബിരിയാണി ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ calicut food സ്റ്റോറീസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ gudhaibiya യിലാണ് കേട്ടോ.
അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചവരും അതുപോലെ തന്നെ ഇനി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.